എസ്എൻഡിപി യോഗം കായംകുളം യൂണിയനിലെ പെരിങ്ങാല 4243-ാം നമ്പർ ശാഖായോഗം സമാധി ദിനാചരണം നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
എസ്എൻഡിപി യോഗം കായംകുളം യൂണിയനിലെ പെരിങ്ങാല 4243-ാം നമ്പർ ശാഖായോഗത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ 98-ാമത് സമാധി ദിനം വിപുലമായി ആചരിച്ചു. രാവിലെ ഗുരുമന്ദിരത്തിൽ ഗുരുപൂജ, തുടർന്ന് വിശേഷാൽ പൂജ, ഗുരുപുഷ്പാഞ്ജലി, സമാധി പ്രാർത്ഥന, അന്നദാനം എന്നിവ നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
അല്പമെങ്കിലും അതിൽ പ്രഭാങ്കുരം സ്വൽപ്പതേയുള്ളു തുറന്നു മെല്ലവേ ശില്പരമ്യപദപീഠഭൂവി നിന്നു പരിച്ചു തിരുമെയ്യിലെത്തണേ. സേയമാർന്ന മണിഭൂഷണത്തിലും ധൂമനോജ്യമണിമാല തന്നിലും ഹേമവിഗ്രഹപരീതിരകൾ നീ കോമളപ്രമതിളങ്ങണേ. മാറ്റി നിന്നു കരസം മറച്ചതിൽ പോറ്റി പുൽക്കതിർ ധൂമരേഖകൾ മാറ്റി നിന്ന വാതിലൂടനും കാറ്റിലാടി കാഞ്ചനം ചീർത്തിതുള്ളിൽ തെളിഞ്ഞു ഭംഗിയായി വാർത്തിടാനായെരിഞ്ഞു മേൽക്കുമേ നീർത്തി വീശിതമതഞ്ചിടുന്നതിൻ മൂർത്തി മുൻപ് നിര നീങ്ങി നിൽക്കണേ.
ശാഖായോഗം പ്രസിഡന്റ് ഷിബു അധ്യക്ഷത വഹിച്ചു. മേഖലാ കൺവീനർ പനക്കൽ ദേവരാജൻ, ശാഖാ സെക്രട്ടറി അനീഷ്, ഡയറക്ടർ ബോർഡ് അംഗം മഠത്തിൽ ബിജു, മുനമ്പേൽ ബാബു, യൂത്ത് കൺവീനർ VS Sony Prakash, managing committee അംഗങ്ങൾ, വനിതാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.